മഹത് വ്യക്തികളുടെ മഹത്തായ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഈ പരിപാടി ഇന്ന് ആ രണ്ടർത്ഥത്തിലും ഇവിടെ സാർത്ഥകമാവുകയാണ് ജനനം കൊണ്ട് മാത്രമല്ല ജീവിതം കൊണ്ടും മഹായശസ്വിയായ ശ്രീ പത്മനാഭദാസ ഹിസൈനസ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥി മഹാരാജാവും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരുമായുള്ള സമാഗമം എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകരായ നിങ്ങളും മഹാരാജാവും തമ്മിലുള്ള ഒരു സമാഗമം എന്ന് വിശേഷിപ്പിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ഇന്നത്തെ തലമുറ എങ്ങനെ മനസ്സിലാക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല ഒരേ സമയം യജമാനനും ദാസനും എന്ന ദ്വിമുഖ വ്യക്തിത്വമുള്ള ഒരാൾ പ്രജകൾക്ക് രാജാവ് അതേസമയം ശ്രീ ശ്രീപത്മനാഭൻ്റെ ദാസൻ മഹാരാജാവിനെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രസ്താവന വെറും ആലങ്കാരിക ഭാവനയാകുന്നില്ല കളങ്കരഹിതമായ സത്യം മാത്രം നമുക്കെല്ലാം ബഹുമാന്യനായ ആ മഹത് വ്യക്തിയെ ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ ആചാരങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയൊക്കെ പരിധിക്കപ്പുറത്ത് ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഇവിടെ എത്തിയതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായ നന്ദി ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടക്കകത്ത് സുന്ദരവിലാസം കൊട്ടാരത്തിലായിരുന്നു അങ്ങയുടെ ജന്മ കുട്ടിക്കാലത്തെക്കുറിച്ചും ബാല്യകാലത്തെക്കുറിച്ചും അനുഗ്രഹീതരായ അങ്ങയുടെ മാതാപിതാക്കളെക്കുറിച്ചും ഒക്കെ അറിയാൻ ഞങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ട് ചരിത്രപ്രകാരം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മഹാരാജാവ് എണ്ണൂറ്റി എഴുപത് എ ഡിയിലാണ് ജീവിതകാലത്ത് ആ മഹാരാജാവിൻ്റെ പേര് അയ്യൻ അടികൾ തിരുവടി എന്നായിരുന്നു അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ആ ഈശ്വരൻ്റെ ഭൃത്യദാസസ്ഥാനമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഒരു വലുതായിട്ട് തോന്നിയിട്ടുള്ളത് പക്ഷെ അമ്മയ്ക്ക് ഞാൻ മൂന്നാമത്തെ കുഞ്ഞാണ് അപ്പോൾ ശീലിച്ചുകൊണ്ട് സമയമായിട്ട് പോയാൽ എന്ന് പറഞ്ഞു സുന്ദരാവസൻ കൊട്ടാരത്തിൽ ആ കോണിപുടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് വെളിയിൽ വന്നു അപ്പോൾ അന്ന് ആശ്വസി പോകേണ്ട ആവശ്യമില്ലല്ലോ ആ അച്ഛൻ ഒരു ഗ്രാജുവേറ്റ് ആയിരുന്നു കിളിമാനൂർ കൊട്ടാരത്തിൽ നിന്നാണ് അച്ഛനാണ് ആദ്യമായിട്ടൊരു ഗ്രാജുവേറ്റ് ആകുന്ന ഒരു രാജ്യം അല്ലേ ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ ഒരു ഫാമിലിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തത് എയ്റ്റീൻ സെവൻറ്റി വണ്ണിൽ മാർത്തോർമ്മ അശ്വതിരുന്നാൾ ഫസ്റ്റ് പ്രിൻസ് ഓഫ് ട്രാവൽ ആയിരുന്നു അപ്പോൾ അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ അപ്പോൾ ആദ്യം ഇൻ്റർമീഡിയറ്റിൽ അതിന് എഫ് എം യു എന്ന് പറയും ഫെലോ ദി മദ്രാസ് യൂണിവേഴ്സിറ്റി പിന്നെയാണ് ഗ്രാജുവേറ്റ് ആകുന്നത് അന്നത്തെ കാര്യങ്ങളൊന്ന് ഓർമ്മിക്കാനായിട്ട് കുറച്ച് പടങ്ങളൊന്ന് കാണിക്കാം ഇത് ഞാൻ തന്നെ എടുത്തതാണ് ആ പത്മസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഏരിയൽ ഫോട്ടോഗ്രാഫർ നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ഞാൻ ആറാട്ടിന് പോയതാണ് അപ്പം ജസ്വംസൂൻ്റെ കാലം കഴിഞ്ഞിട്ടാണ് ഈ കാണുന്ന നീളത്തിലുള്ള ഘട്ടമാണ് സെവൻറ്റീൻ ഫിഫ്റ്റിയിൽ മാർത്തർ മഹാരാജാവ് പത്മാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയപ്പോൾ കെട്ടിയ വാളിക ഇത് കുടുംബത്തിലെ ഒരു പ്രത്യേകതയാണ് പത്മഭസ്വാമി ഒരു താമരപ്പൂവിൻ്റെ നടുക്കിരിക്കുന്നു ചുറ്റും ആയുധങ്ങളിരിക്കുന്നു ഇതിൻ്റെ ഒറിജിനൽ വെള്ളിയിലുണ്ടാക്കി പാലസ് മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട് ആർക്കും വേണമെങ്കിൽ പോയത് കാണാം ഇത് അതെ ഇവിടെ അതെപ്പോൾ ഞാൻ താമസിച്ചത് ഇത് കൗരിന്ന് നയൻറ്റീൻ ട്വൻ്റിസിൽ ഇത് വാങ്ങിച്ച് മുരന്തര മഹാരാജ് തിരിച്ചുകൊണ്ട് എൻ്റെ അമ്മയ്ക്കത് കൊടുത്തു അപ്പോൾ ഈ നടുക്ക് കാണുന്ന രണ്ട് നില കെട്ടണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ ആറ് മാസം കൂടെ ബാക്കിയെല്ലാം കെട്ടി ആർക്കിടെക്റ്റ് ഇല്ലായിരുന്നു അമ്മ പറഞ്ഞു കെട്ടാൻ കെട്ടി അങ്ങനെ അത്രയേ ഉള്ളൂ ഇത് സുന്ദർവല്ലാസത്തിൻ്റെ ഫ്രണ്ടേജ് ആണ് ജനിച്ച അതെ ഇത് മറ്റേ മണി ഇത് സായിപ്പ് പറഞ്ഞിട്ട് നമ്മളുണ്ടാക്കി ഇത് കൃഷ്ണവല്ലാസമാണ് മൂലത്താൽ മഹാരാജാത്തോണ്ട് താമസിച്ചുകൊണ്ട് കെട്ടണമായിരുന്നു ഇതിൻ്റെ അടുത്ത് ലെവി ഹോൾ എന്നൊരു സ്ഥലമുണ്ട് സുദിനത്തിൽ പ്രധാനമായിട്ടുള്ള ആളിന് ആശംസകൾ പറയുക അപ്പോൾ വിഷു പുറനാള് പുതുവരുഷം ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇത് കുതിര മാളികൾ അതിൻ്റെ പേരിൻ്റെ കാരണം മരത്തിൽ കുതിരകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു പത്തോ അഞ്ഞൂറോ അറുന്നൂറോ ഉണ്ടാണ് പേര് വന്നത് കുട്ടിക്കാലം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് പല രീതിയിലുള്ള കാലഘട്ടത്തിലൂടെ അങ്ങ് കടന്നു എനിക്ക് എന്ത് വയസ്സായി എൺപത്തിനാല് വയസ്സായി ഇപ്പോൾ എൺപത്തിനാല് നടക്കുന്നു അതുപോലെ ഇത് എഴുപത്തി മൂന്ന് വയസ്സായി ഈ വാച്ച് വാച്ച് മലൻസിലെ വാച്ച് ആയിരുന്നു തന്നതാണ് തന്നത് ഇതിനെന്ത് പറയാൻ വരും മുപ്പത്തിനാല് കൊല്ലമായി എന്തുകൊണ്ടും ഈ ഷർട്ട് സൂക്ഷിച്ചിരിക്കുന്നു ആദ്യം ഗുരുവിനെ കാണാനുള്ള പരമഭാഗ്യം കിട്ടിയപ്പോൾ അന്നിട്ട ഉടുപ്പാണ് ഒടുപ്പഴും കളഞ്ഞിട്ടില്ല ഇതുപോലെ ഇത്രയും പുരാതനമായി മറ്റെന്തെങ്കിലും അങ്ങനെ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിക്കുന്നുണ്ടോ പലതും ഉണ്ട് വാച്ചുണ്ട് ക്യാമറയും പഴയതാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് തന്നെയാണ് റോളിഫ്ലെക്സ് നയൻറ്റീൻ തേർട്ടി സിക്സിൽ വാങ്ങിച്ചതാണ് ഇപ്പോഴും അതുതന്നെ ഉപയോഗിക്കുന്നുണ്ട് കാറും അങ്ങനെ തന്നെ മഹാരാജ് ധരിച്ചുകൊണ്ട് ഒരു വൺ എയ്റ്റി ഡീസൽ മെറിസഡിസ് ബെൻസ് എനിക്ക് തോന്നുന്നു അതിൻ്റെ വില ട്വൽവ് തൗസൻഡ് റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ അന്ന് അതെ ഇരുപത്തി മൂന്ന് ലക്ഷം മൈൽ ഓടിക്കഴിഞ്ഞു ഇപ്പോഴും ഓടുന്നു ഓടുന്നുണ്ട് അങ്ങ് തന്നെ അങ്ങനെ ഡ്രൈവിംഗ് നാൽപ്പത് ലക്ഷം ഓടിച്ചിട്ടുണ്ട് നാൽപ്പത് ലക്ഷം കിലോമീറ്റർ അങ്ങ് ഓടിച്ചിട്ടുണ്ട് മൈൽ മൈൽ ഓടിച്ചിട്ടുണ്ട് പല വണ്ടികളിലായിട്ട് ഓടിച്ചിട്ടുണ്ട് ഇത് ബെൻസ് കമ്പനിയുടെ തന്നെ ഒരു റെക്കോർഡായിരിക്കും അതെ അവരെനിക്ക് മെഡൽസ് ഒക്കെ തന്നിട്ടുണ്ട് കാറിന് ഓ റേഡിയേറ്റർ നിറച്ച മെഡൽസ് ഉണ്ട് ഇത്രയും കാലം ഈ വണ്ടി ഇങ്ങനെ ഉപയോഗിച്ചതിന് അപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മിക്കാം എയ്റ്റീൻ സെവൻറ്റി വണിൽ ഇവിടുത്തെ ഒരു രാജകുമാരാണ് ബി എ പാസ്സായത് പിന്നെ ബി എ പാസ്സായത് ഞാനാണ് ഞാൻ പള്ളിക്കൂട്ടത്തിലും പോയിട്ടില്ല കോളേജിലും പോയിട്ടില്ല പക്ഷേ പാസ്സായിട്ടുണ്ട് അന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ സ്വർണ്ണ കൂടിയാണ് ബി എ പാസ് അതെ അപ്പോൾ അന്നത്തെ ആ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചും ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതികളുണ്ടല്ലോ അങ്ങനെക്കിത് തമ്മിലൊരു താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് അങ്ങനെയൊരു അഭിപ്രായം അപ്പോൾ ഞാൻ പറയുമ്പോൾ അത് അത്ര ശരിയാകുമെന്ന് തോന്നുന്നില്ല എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാലത്ത് ഒറ്റ വാക്കായിരുന്നു വിദ്യാഭ്യാസം ഇപ്പോൾ രണ്ടായി വിദ്യാഭ്യാസമായി അപ്പോൾ ഇതൊരു എക്സസൈസ് മാത്രമേ ഉള്ളൂ നമുക്ക് പൂർണ്ണമായിട്ടൊരു ഗ്രഹണമില്ലെ പറ്റി കുറച്ചറിഞ്ഞാലും പൂർണ്ണമായിട്ട് അറിയണം നല്ല പ്രയോജനമേ ഉള്ളൂ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അറിവാണുണ്ടാവുക അതെ അതാണ് വേണ്ടത് മഹാരാജാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പാത്രിഭൂതയായ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട അനന്തരവൾ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി മഹാരാജവനെ കുറിച്ച് എഴുതിയ ഒരു കവിത തമ്പുരാട്ടി തന്നെ ചൊല്ലിക്കൊണ്ട് മഹാരാജാവിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം എയർ ടു ഡിവിനിറ്റി ദീസ് ഹാൻഡ്സ് ഓഫ് മൈൻഡ് വട്ട് ഡൂ ഐ വിഷിപ് ദം ഓസ് ഇൻ മൈ പെയിൻ ഓൺ വേവ്സ് ഓഫ് നവ് ഹൈ നൗ ലോർ ത്രിൽ ആൻഡ്വൽ ജസ്റ്റ് ടു Dedicate, serve the sublime, or hold in care the best of men. Not Lakshmana, but Bharata be, afore my brother, my Rama supreme, my urge, my will as his seva. These hands, blessed hands, have performed well, acts my worship justly commands. Onwards to realms. Unknown he moves, brother beloved, beyond man and dreams. Yon poor hands, they in silence writhe, fate's stern resolve, helpless to negate. O oh, accursed hands, held they that flame to horrific final act commands. Him, so loved, so cared for by them, my love laments. അറ്റ് ലെഗ് എ സീക്രൂവൽ ചിത്രരുന്നാൾ വല്യം രണ്ട് തിരുമനസ് ശ്രീ പത്മനാഭപാദത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ആ ശരീരത്തിനെ ശരീരത്തിൻ്റെ ഒക്കെ ഒരു യാത്രയായപ്പോൾ അനിവാര്യമാണല്ലോ ചിതയ്ക്ക് ആദ്യം തീ കൊളുത്തിയത് ഉത്രാടുന്നാൾ ആർത്താണ്ടവർമ്മ തിരുമനസ്സാണ് അദ്ദേഹത്തിൻ്റെ അനുജൻ അപ്പോൾ ഇത് ഉത്തരാടനാളുടെ ഒരു വിലാപമായിട്ടാണ് ഈ കവിത ആ കൈകൾ ഉത്തരാടനാളുടെ കൈകൾ ജ്യേഷ്ഠൻ്റെ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് അണ്ണനെ സേവിക്കാനായിട്ട് എന്നും ആ കൈകൾ തയ്യാറായിരുന്നു പലതും അണ്ണന് വേണ്ടി സന്തോഷത്തോടു കൂടി മഹാഭാഗ്യമായിട്ട് അവിടുന്ന് ചെയ്തു ചെയ്തിട്ടുണ്ട് ശാരീരിക ശുശ്രൂഷ പോലും ഓപ്പറേഷൻ കഴിഞ്ഞ് ഇംഗ്ലണ്ടിലിരിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള കുളിപ്പിക്കുന്നവരെ ചെയ്തിട്ടുണ്ട് ആ കൈകൾ തന്നെ വിധിയുടെ ഒരു കഠിനമായ ഒരു ആജ്ഞ ആജ്ഞപ്രകാരം ആ കൈകളുടെ കൊണ്ട് തന്നെ ആ ചിത കൊളുത്തിയപ്പോൾ ഹൃദയം തകർന്നു